എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ മനസ്സിലാക്കാതെ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് നമുക്ക് കുറച്ചും കൂടെയൊക്കെ ബെറ്ററാക്കി മാറ്റാൻ കഴിയും. നമ്മൾ പല പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാതെ നമ്മുടെ ജീവിതം കുറച്ചും കൂടെയൊക്കെ സേഫായിട്ട് കൊണ്ടുപോകാനും, പലപ്പോഴും എന്താണ് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെയൊക്കെയാണ് നമ്മൾ പലരോടും ഇടപഴകാറ്. നമ്മൾ ഓപ്പൺ മൈൻഡായിട്ടാണ് പല ആൾക്കാരോടും നമ്മൾ ഇടപഴകാറുള്ളത്. പക്ഷേ അവരൊക്കെ തിരിച്ച് അതുപോലെയാണോ നമ്മളെ കാണുന്നത്, അല്ലെങ്കിൽ അതുപോലെയാണോ നമ്മളോട് ഇടപഴകുന്നത്, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്നത് നമ്മൾ ചിന്തിക്കില്ല. നമുക്ക് അവരോട് കുറച്ച് ഇഷ്ടമോ താല്പര്യമൊക്കെ തോന്നുമ്പോൾ നമ്മളെന്താണ്, നമ്മൾ അവരോട് ഓപ്പണായിട്ട് നമ്മൾ സംസാരിക്കും, നമ്മുടെ ഒരു അടുത്ത ആളായിട്ട് നമ്മളവരെ കാണും. അങ്ങനെ നമ്മൾ അവരുടെ അടുത്ത് കുറച്ചും കൂടി ഫ്രീ ആയിട്ടും അങ്ങനെയൊക്കെ നമ്മൾ പെരുമാറാൻ ശ്രമിക്കും. പക്ഷേ അത്തരം വ്യക്തികളൊക്കെ അതുപോലെയാണോ തിരിച്ച് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പോൾ സ്നേഹത്തിൻ്റെ കാര്യമൊക്കെ എടുത്ത് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലരോടും നമുക്ക് തോന്നുന്നത് ആ ഒരു സ്നേഹം അവരർഹിക്കുന്നതൊന്നും ആവില്ല. പക്ഷെ നമുക്ക് അവരോട് തോന്നുന്ന ഒരു ഇഷ്ടത്തിൻ്റെ പുറത്തൊക്കെ നമ്മൾ പലരെയും ആത്മാർത്ഥമായിട്ടൊക്കെ സ്നേഹിച്ചിട്ടുണ്ടാവും. ഇനി എന്തിന് നമ്മുടെ മക്കളോടാണെങ്കിൽ തന്നെ നമ്മൾ അളവിൽ കൂടുതലൊരു സ്നേഹം കാണിച്ചു നോക്കും, അവരതിനൊരു വിലയും നിലയും കൽപ്പിക്കില്ല. അവരത് കണ്ടു എന്നുള്ളൊരു ഭാവം പോലും അവർക്ക് ഉണ്ടാവാൻ പോണില്ല. അമിതമായി കൊടുക്കുന്ന ഒന്നിനും ഒരു വില ഉണ്ടാവില്ല. പ്രത്യേകിച്ച് സ്നേഹമൊക്കെ ആണെങ്കിൽ തന്നെയാണ് കേട്ടോ. പിന്നെ അവർക്ക് ആർക്കാണെങ്കിലും നമ്മളത് അവരർഹിക്കുന്ന ഒരാൾക്കാണെങ്കിലും പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ അല്ലേ നമ്മൾ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സ്നേഹം കാണിക്കുക. പക്ഷെ അവർ പോലും നമ്മൾ ഈ ഓവറായിട്ട് കൊടുക്കുന്ന ഈ സ്നേഹത്തിനൊരു വില ഉണ്ടാവില്ല, അവരത് തിരിച്ചറിയൂല. അത്തരം ഒരു സ്നേഹം തിരിച്ചു തരുമോ? അതും ഉണ്ടാവില്ല. അവർക്ക് രക്ഷിതാക്കളോട് അത്രയൊരു എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന രക്ഷിതാക്കളാണ് അല്ലെങ്കിൽ അച്ഛനാണ് അമ്മയാണെന്ന് വിചാരിച്ചിട്ട് അവർക്ക് തിരിച്ചത്രയൊരു സ്നേഹം ഉണ്ടാവുമോ? അതും അവർക്കുണ്ടാവില്ല. കാരണം അവർ ആ ഒരു സ്നേഹത്തിനൊരു വില കൽപ്പിക്കണില്ല. അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് അത് ഫീൽ ചെയ്യുക. അപ്പോൾ അവർക്ക് ആ കൊടുക്കുന്ന ആളോട് പൊതുവെ ദേഷ്യവും വെറുപ്പും അങ്ങനെയൊക്കെ തന്നെയാണ് വരിക. നമ്മൾ കൊടുക്കുന്ന ആൾ പറയും, അത് ഞാൻ എന്താ ആത്മാർത്ഥമായിട്ടാണ് അവനെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ അവളെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ എൻ്റെ മോനെ സ്നേഹിച്ചത്, മോളെ സ്നേഹിച്ചത് എന്നൊക്കെ അവർ തീർച്ചയായിട്ടും പറയും. അപ്പോൾ അളവിൽ കൂടുതൽ കൊടുക്കുന്ന ഒന്നിനും ആരും ഒരു വിലയും കൽപ്പിക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു കോട്സാണ് അവഗണിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം എന്ന് പറയുന്നത്. കാരണം ഒരാളുടെയും മോശം കേൾക്കാൻ അല്ലെങ്കിൽ ഒരാളും നമ്മളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നമുക്കൊരു വില തരാത്ത ഇടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കർഹിക്കുന്നതായ മൂല്യം എവിടെയാണെങ്കിലും നമുക്ക് ഉണ്ടാവണം, അല്ലേ? നമ്മളെ മോശപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് മോശം തോന്നുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളല്ലാത്ത കാര്യങ്ങൾ അത്തരമൊക്കെ മറ്റുള്ളവരുടെ വായിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ സംസാരത്തിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും നമുക്ക് കേൾക്കേണ്ടിയോ അല്ലെങ്കിൽ അനുഭവിക്കേണ്ടിയൊക്കെ വരുമ്പോൾ നമ്മൾ ആകെ തകർന്നു പോകും. നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് മറ്റുള്ളവർ പറയുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും അത് പിന്നെ ഇഷ്ടപ്പെടില്ല, നമുക്കത് താങ്ങാനും പറ്റില്ല. അപ്പോൾ അത്തരം അവഗണിക്കപ്പെടുന്ന ഇടങ്ങളിൽ, നമുക്കൊരു പരിഗണന തരാത്ത സ്ഥലത്ത് പലരും അതാണ് എന്താണ് നമ്മൾ നമുക്ക് അർഹിക്കുന്നതായ കുറേ ഇടങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. നമ്മളെ വില കുറച്ച് കാണുന്നിടത്ത് അല്ലെങ്കിൽ നമ്മളെ ഒരു അവർക്ക് ആവശ്യമില്ലാത്തൊരു വ്യക്തിയായിട്ടൊക്കെ തോന്നുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞ് നിൽക്കുന്നതാണ് നമ്മുടെ ലൈഫിന് ഏറ്റവും ബെറ്റർ. അവഗണന എന്ന് പറഞ്ഞത് ഒരാൾക്കും സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മളെ ഒന്ന് കണ്ടു എന്നെങ്കിലും നടിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ മാത്രം നമ്മൾ നിൽക്കാൻ ശ്രമിക്കുക. നമ്മൾ അവിടെ ഒരു മൂല്യം നമുക്ക് തരുന്ന ഇടമല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനവിടെ നിൽക്കണം? അപ്പം നമ്മളവിടെ നിന്ന് മാറി നിൽക്കുന്നത് തന്നെയല്ലേ നല്ലത്. അപ്പോൾ അതാണ് അവഗണിക്കുന്ന ഇടങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നതിൻ്റെ കാര്യം. നമുക്ക് മൂല്യം ഉള്ളിടത്ത് മാത്രമാണ് നമ്മൾ നിന്നിട്ട് കാര്യമുള്ളൂ. നമുക്ക് മൂല്യം കിട്ടാത്തിടത്ത് നമ്മൾ എത്ര കാലം എങ്ങനെ നിന്നിട്ടും നമുക്ക് അവർ ആ ഒരു പരിഗണന നമുക്ക് തരില്ല. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും പോയി കടിച്ചു തൂങ്ങി നിൽക്കാന്ന് കേട്ടിട്ടില്ല. അതിൻ്റെ ഒരു അങ്ങനെ ഒരു കാര്യം ചെയ്യരുത് എന്നാണ് പറയണത്. കാരണം അത്തരം ഇടങ്ങളിൽ ഒരിക്കലും നമ്മൾക്കൊരു മൂല്യമോ അല്ലെങ്കിൽ നമുക്കൊരു പരിഗണനയോ നമുക്കൊരു അർഹതയൊന്നും തരാൻ ആരും കൂട്ടാക്കില്ല. അപ്പോൾ അത്തരം ഇടങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ അങ്ങനെയാണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. നമ്മൾ ഓരോരുത്തരുടെ പെരുമാറ്റം, ഓരോരുത്തരുടെ സംസാരം, എല്ലാ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത്തരം ഇടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുക എന്നൊരു കോട്ട്സ് ഉണ്ട്. ആ കോട്ട്സിൻ്റെ മീനിങ് എന്ന് പറയുന്നത്, നമ്മൾ പലരെയും നമ്മൾ സഹായിക്കാനും അല്ലെങ്കിൽ പലരുടെയും വിഷമങ്ങൾ കാണുമ്പോഴും പലരുടെയും ബുദ്ധിമുട്ടുകൾ കാണുമ്പോഴൊക്കെ നമുക്ക് ആത്മാർത്ഥത കൂടിപ്പോകും. കാരണം അങ്ങനെ ഒരു മനസ്ഥിതിയുള്ള ആൾക്കാരാണെങ്കിലും ആരുടെയും വിഷമം കാണാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത്തരം സംഭവങ്ങളും സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ അത് അങ്ങനെ ആർക്കെങ്കിലും ഒരു സഹായമോ ഉപകാരമൊക്കെ നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. പക്ഷെ അവർ നമുക്കൊരു അങ്ങനത്തെ ഒരു സന്ദർഭം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളും ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ടിലൂടെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ വരുമ്പോൾ മറ്റുള്ളവർ അതുപോലെ നമ്മളെ സഹായിക്കുന്നോ അല്ലെങ്കിൽ അവർ അതുപോലെ തിരിച്ച് നമ്മളടുത്ത് ഹെൽപ്പ് ചെയ്യുന്നൊന്നും ആരും പ്രതീക്ഷിക്കരുത്. നമ്മളൊരാൾക്കൊരു സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ച് പ്രതീക്ഷിക്കാതെ വേണം ചെയ്യാൻ. ആ ചെയ്യുന്ന ആൾ ഒരിക്കലും നമുക്കൊരു സഹായമായിട്ട് തിരിച്ചു വരാൻ സാധ്യതയൊന്നുമില്ല. നമ്മളെ സഹായിക്കാൻ വേറെ ഏതെങ്കിലും ആൾക്കാരോ അല്ലെങ്കിൽ സന്ദർഭങ്ങളൊക്കെ വന്ന് ചേർന്നു എന്ന് വരാം. പക്ഷേ നമ്മളൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെ നമ്മളെ സഹായിക്കണമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിന് അല്ലെങ്കിൽ നമ്മളുടെ ഒരു അപ്പോഴത്തെ ഒരു തോന്നലിന് അല്ലെങ്കിൽ നമുക്ക് ആളോടുള്ള പ്രതിബദ്ധതയ്ക്ക് സ്നേഹത്തിൻ്റെയൊക്കെ പുറത്ത് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കാം. പക്ഷേ അവർ തിരിച്ച് നമുക്കൊരു സഹായം ചെയ്യണം എന്നുള്ള കാര്യം ഒരിക്കലും പ്രതീക്ഷിക്കരുത്.
സംസാരിക്കാൻ വേണ്ടി ആരെയും നിർബന്ധിക്കരുത്. നമ്മളോട് താല്പര്യമുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ നമ്മളടുത്ത് സംസാരിക്കും. നമ്മൾ മറ്റുള്ള ഒരാളെ കണ്ടിട്ട് നിങ്ങളെന്തേ എന്നോട് സംസാരിക്കാഞ്ഞത്, നിങ്ങൾക്കെന്തേ എന്നോട് സംസാരിച്ചാൽ എന്നുള്ള ചിന്തയും തോന്നലൊന്നും ഒരിക്കലും ഉണ്ടാവരുത്. കാരണം നമ്മൾ ഒരാളെയും നിർബന്ധിച്ചിട്ട് കാര്യമില്ല. കാരണം അവർ അവരുടെ ഇഷ്ടത്തിനാണ് നമ്മളോട് സംസാരിക്കുന്നതും നമ്മളോട് പെരുമാറുന്നതും നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതൊക്കെ അവരുടെ ഇഷ്ടത്തിനാണ്. നമ്മൾ നിർബന്ധിച്ചാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നമ്മളോട് സംസാരിക്കുമോ സംസാരിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതൊക്കെ ചെയ്യേണ്ടത് അവരുടെ ഒരു കാര്യമല്ലേ. അവർ തീരുമാനിക്കണം നമ്മളടുത്ത് സംസാരിക്കണോ അല്ലെങ്കിൽ നമ്മളോട് മിണ്ടണോ നമ്മളോട് നമ്മളെ സ്നേഹിക്കണോ എന്നൊക്കെ മറ്റുള്ള അവർ തീരുമാനിക്കണം. അല്ലാതെ നമ്മളെത്ര ആ വ്യക്തിയോട് നമ്മൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം അത് അവരുടെ ഒരു മനസ്സിൻ്റെ അവസ്ഥയാണ്. പിന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ നമ്മളോട് സംസാരിക്കുമോ? നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമല്ലേ മറ്റുള്ളവർ നമ്മളടുത്ത് സംസാരിക്കുള്ളൂ. ഒരാൾ നമ്മളോട് സംസാരിച്ചില്ല വെച്ചിട്ട് നമ്മൾ അതിന് വിഷമിക്കൊന്നും വേണ്ട. ആ ഒരാൾക്ക് പകരം വേറെ ആയിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ സംസാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ നമുക്ക് ചിന്തിക്കുകയും ചെയ്യാം. കാരണം ഈ ഒരാളൊന്നുമല്ലല്ലോ ഈ ലോകത്തിലുള്ളൂ, വേറെ എത്രയോ പേരുണ്ട്. എത്രയോ പേര് നമ്മുടെ സംസാരത്തിനും അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്കൊക്കെ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിക്കാം. അപ്പം അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഒരാൾ നമ്മളടുത്ത് സംസാരിക്കണില്ല അല്ലെങ്കിൽ ഒരാൾക്ക് നമ്മളടുത്ത് പിന്നെ മിണ്ടാനുള്ള താല്പര്യമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളയ്യോ അവർ മിണ്ടിയില്ലല്ലോ അല്ലെങ്കിൽ അവർ സംസാരിച്ചില്ലല്ലോ എന്ന് വെച്ചിട്ടൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. വേറെയും നമ്മളത് കേൾക്കാനും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാനൊക്കെ താല്പര്യമുള്ള ഒരുപാട് പേര് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. നമ്മളെ കാത്ത് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ തന്നെ പ്രതീക്ഷിക്കുക. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.